നമ്മൾ നേരം പോയി കേസ് എത്താൻ ഇതാക്കണം. കണ്ട മൊത്തം ഒടിച്ച് കുറേ ഇതാക്കണം. മൂന്നാമത്തെ ദിവസമായിട്ട് ഒടിക്കണേ റംബുട്ടാൻ എന്താക്കണം.
ഇവൻ ഇറങ്ങാൻ
അതാ അമക്ക ഇതാക്കണം, അവക്ക ഇതാ ഇറങ്ങണ കണ്ടാ.
എൺപത്തഞ്ച് വയസ്സുള്ള
ആ എൺപത്തഞ്ച് വയസ്സുള്ള ഒരാളെ വയസ്സക്കാക്ക ഇറങ്ങണ. അടുത്ത വയസ്സക്കാക്ക കാണിച്ചാ അതാക്കടാ.
ഇമലൊക്കെ ഉണ്ട് ഈ സാധനം.
അതാ ആ ഇത് ഓല് ചെറുപ്പത്തിലേ തുടങ്ങിയിട്ടുണ്ട് ഈ പരിപാടികളൊക്കെ, അഭ്യാസങ്ങൾ.
കൊരങ്ങാഞ്ഞാടി.
ആ ആണോ, എല്ലാവർക്കും വിൽക്കുകയല്ലേ വിതരണം. പിന്നെ അടുത്ത വയസ്സക്കാക്ക ഇതാക്കണ.
പെറുക്കുക.
ആ അതാ സാധനം മാമക്കായൻ്റെ ഇത് കണ്ട നിങ്ങൾ.
അതാ ഓക്കെ,
അപ്പൊ മാണ്ടിയോല് മണ്ടി വരിക മാമക്കായൻ്റെ റംബുട്ടാന്.
ഞാൻ പറഞ്ഞു കൊടുക്കണ്ട. കർമ്മം ചെയ്യുക, നിൽക്കുന്നില്ല. കുടുംബക്കാർക്കും അടുത്തുള്ളവർക്കും കൊടുത്താളാ. പറിച്ച് കൊണ്ട കൊടുത്താൽ എല്ലാവരും ഒന്ന് ചിരിക്കും. വരുന്ന കാലത്ത് ചോദിക്കും ഇക്കൊല്ലല്ലേ. വേറൊന്നുമില്ല.
അതാണ് നമ്മളെ അലിയാക്ക, എൺപത്തഞ്ച് വയസ്സുള്ള അലിയാക്ക. അതാ ഇറങ്ങിക്കാപ്പോ. റംബുട്ടാൻ ഇതാക്കണം. നമ്മളത് മൊത്തം മരമൊക്കെ കൊമ്പാക്കിയിട്ടാ ഒക്കെ വെട്ടി കഴിഞ്ഞാണ്ടോ. ഫുള്ള് വെട്ടി ഇവിടെയുള്ള മൊത്തം കണ്ടാ വെട്ടി വെട്ടി ഇങ്ങനെ അവരുടെ കൊമ്പ് മാത്രമാക്കി. fish hunting കൂടെ പോലെ കണ്ടോ, ഇതൊക്കെ വെട്ടിട്ടോ. റംബുട്ടാനെ തൈ മോൾവായാലൊക്കെ വെട്ടിക്കാൻ ഞങ്ങൾ. ഇനിയിപ്പോൾ ഇതാക്കണം, ഇത് വളത്തിന് പോവാ. ആ വാള എങ്ങനെ ഇട്ടെന്ന് കാണിച്ചത് കേസ് കണ്ടു വേണ്ടിട്ടോ ആവശ്യപ്പെടും. പഴയ കാലത്തെ വാളാട്ടോ കാണിക്കുന്നേ.
അതെ,
അപ്പോൾ നമ്മൾ തലയിലെടുക്കട്ടെ. നീ കെട്ടിയോ? ഇത് അത് കണ്ടോ കേസ് കെട്ടാക്കിട്ടോ നമ്മൾ.
ഇതൊക്കെ ജൈവവള.
ആ ജൈവവളം കണ്ടോ.
ഇത് റംബൂട്ടാനെ പ്രൂണിങ് ചെയ്യുക, അതായത് വരുന്ന കൊല്ലം അതിന് വല ഇടണം. വല ഇട്ടാലേ പക്ഷികളും വാവലും തിന്നാതെക്കും. ഇത് വളർച്ച അധികമായിപ്പോയി. എന്നാലും ഒരു കിൻഡലോ കിട്ടിയിട്ടുണ്ട്. ഒരു കിൻഡലോ ഒന്നര കിൻഡലൊക്കെ പക്ഷിമൃഗാദികൾ തിന്നും പോയി. ഇതിന് ശുശ്രൂഷൊന്നും വേണ്ട, കുഴിച്ചിട്ടാൽ ഉണ്ടാവും. ഉണ്ട്. ഒന്ന് മാംസളഭാഗം വേറിട്ട് കിട്ടൂല, അതായത് ഭയങ്കര മധുര. ആ കുട്ടിയെ കൊടുത്തൂടാ, കുട്ടിയെ കൊടുത്തിട്ടുണ്ടാ കുട്ടികളെ തൊണ്ടയിലാവും. പിന്നെ വേറൊന്നുള്ളത് ഇങ്ങനെ കടിച്ചെടുക്കുക, അത് മാംസളഭാഗം നന്നായിട്ട് ഭക്ഷിക്കുക, വലിയ മധുരമല്ലെങ്കിലും. പിന്നെ വേറൊന്നുണ്ട്, ഇത് പോഷകാംശം, അതായത് നല്ല വിറ്റാമിൻ ഉള്ള ഒരു പ്രത്യേകത, മരുന്നൊന്നും അടിക്കാനുള്ള ഒരു പഴമാണ്. വിൽക്കല്ല, ഇത് ഞങ്ങളെ ബന്ധക്കാരെ അടുത്തുള്ളവർക്കോ കൊടുക്കലാ. ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വീട്ടിലേക്ക് സപ്ലൈ ചെയ്ത്. ഇനി വരുന്ന കൊല്ലം അക്കാലത്ത് പോലും ചോദിക്കുന്നില്ലാന്ന്. ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്, എല്ലാ കൃഷിയും ഉണ്ട്. പക്ഷേ എല്ലാം ഇങ്ങനെ ഫ്രൂട്ട്സ് ആയാലും കൈതച്ചക്കായാലും പഴമായാലും ഒക്കെ അങ്ങനെ ഫ്രീ ആയിട്ട് കൊടുക്കലാ. അത് ജീവിതോപാധിയായിട്ടല്ല, ജീവിതോപാധി ഇപ്പം കൃഷിക്ക് നടക്കൂലല്ലോ. അപ്പം എന്തെങ്കിലും ഉണ്ടാക്കുക, വെറുതെ നിൽക്കുമ്പോൾ വയസ്സായാലും അത് വിശ്രമിക്കാണ്ട് പശു, ആട്, കോഴി, എല്ലാ മീനും എല്ലാ സാധനത്തിനും വളർത്തുകയും ചെയ്യുന്നുണ്ട്. പരിപ്പ് വന്ന് മാംസള ഭാഗം വേറിടൂല.
ഇപ്പോൾ fish hunting kullappan കണ്ടോ, പെരലിട്ട് പോവാ ഗൈസ്. ഒറ്റയ്ക്കായി വീട്ടിൽ എടുക്കാൻ ഇത് മുപ്പ് കാരണൂടാ. ഇതാക്കണ എത്തി കണ്ടോ, ഒരു തെങ്ങിൻ്റെ മാറ്റില്ല, അതൊന്നും തെങ്ങിൻ്റെ ഞാൻ കൊണ്ടുപോയിട്ട് കണ്ടോ അവിടെ ആക്കണ അവിടെ കണ്ടോ തെങ്ങിൻ്റെ അറ്റം കൊണ്ടുപോയിട്ട് ഓരോരോ തെങ്ങിൻ്റെ അറ്റം ഇങ്ങനെ കൊണ്ടുപോയിടുക. ശവേല കുറേ ഉണ്ട് കേട്ടോ. ആദ്യട്ട് ഇത് ഭയങ്കര വള, ഇങ്ങനെ ചീഞ്ഞിങ്ങനെ അങ്ങോട്ടാവും, പിന്നെ വളമായി മാറും. ചെയ്ത് നോക്കിയല്ലേ അവിടെ കേസ് കണ്ടോ, ഇതാ ഇങ്ങനെ അങ്ങോട്ട് വലിച്ച് കുറേ ഉണ്ട് കേട്ടോ, കുറച്ചൊന്നുമല്ല. അതൊക്കെ നമ്മൾ ആചാര പരിപാടിയാണ്. തേങ്ങ കണ്ടമാണ്ടാവും, രണ്ട് മൂന്ന് ചാക്ക് തേങ്ങയൊക്കെ കിട്ടും. അപ്പോൾ ഇത് കാണാം നിങ്ങൾ, ഇതൊക്കെ എന്തോരം ഐറ്റം ഉണ്ട് നോക്കി നിങ്ങൾ. എന്താ തെങ്ങിൻ്റെ മരട്ടപ്പോൾ കാണാം.